ഹേ ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി മല്ലുകളിലേക്ക് സ്വാഗതം ചെയ്യണേ.
ഹലോ ഗൈസ്.
അപ്പോൾ കുറച്ച് ഞാനൊരു q&a ചെയ്യാമെന്ന് വിചാരിച്ചപ്പം കുറേ പേര് എന്നോട് ചോദിച്ചു, ഞങ്ങൾക്ക് ചെറിയ കർമൂസ് എന്ത് വെയിലാ എന്ത് ചൂടാ, പുറത്തേക്ക് നോക്കി കണ്ടോ ഭയങ്കര വെയിലാ. മിൽക്കി അതാ അവിടെ കൂട്ടിനുള്ളിൽ കിടക്കണേ. മിൽക്കി മിൽക്കി, അവൻ പുറത്തേക്ക് ശ്വാസം പുറത്തേക്ക് ഇട്ട്. അപ്പോൾ ഇവിടെ വീട്ടിലുണ്ടായ കർമൂസ് കിട്ടിയേ, അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. പഴുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ,
പക്ഷെ എന്താ പറയുക, ഓവർ പഴുത്ത് ഇങ്ങനെ തിന്നുമ്പോ അരിഞ്ഞെടുക്കും.
അത് ടേസ്റ്റാ,
ഇത് കുറച്ചുകൂടി വെച്ചാൽ മതി പഴുപ്പിക്കാൻ. പക്ഷെ ഇപ്പൊ നേരം കേൾക്കും.
കൊള്ളാം. അപ്പം ഞാനൊരു q&a ചെയ്യാൻ പറഞ്ഞപ്പം ഒരുപാട് പേരെന്നോട് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, ചേച്ചിയോട് ചോദിക്കാൻ പറഞ്ഞതാണ്.
ശരി.
അപ്പം എന്തായാലും അതിനുള്ള മറുപടി നീ തരണം. അപ്പം പാപ്പിക്കുട്ടൻ ഇപ്പോൾ പത്ത് വയസ്സായിട്ടുണ്ട്.
പിന്നെ
പല്ല് ഭയങ്കര വേദന, അല്ല എട്ട് വയസ്സ്, ഏഴ് വയസ്സ്
ഇനി കൂട്ടുക പാവം കുഞ്ഞെ, ഏഴ് വയസ്സ്.
ഏഴ് വയസ്സായിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് ബേബി പ്ലാനിങ് നോക്കുന്നുണ്ടോയെന്ന് പറയുന്നുണ്ട്.
ആ അതാ ചോദ്യം. അങ്ങനെ
അല്ലെ ഒരു കുഞ്ഞായിട്ട് വളർത്താനാണോ പ്ലാൻ,
അത് ദൈവം ഈശ്വരനല്ലേ തീരുമാനിക്കേണ്ടത് അല്ലേ? നമ്മൾ കണ്ടു കാര്യണ്ടോ?
അങ്ങനെയാണ് പറയുന്നത്. പിന്നെ
ഇമ്മായി ചോദ്യത്തെ ഞാനിപ്പോ എങ്ങനെ ഉത്തരം പറയാനാ?
അല്ല, എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് ഞാനതിപ്പോൾ ചോദിച്ചെന്നുള്ളൂ.
ഓക്കെ, അവന്റെ ഇഷ്ടം, അവനെന്താ പറഞ്ഞതേ കേൾക്കുള്ളൂ. ഉം ഓക്കെ, അതാണ് അതിനുള്ള ആൻസർ.
മോനിപ്പോൾ എത്ര വയസ്സായി കറന്റ്ലി?
മോന് പെട്ടവനെ.
എട്ട് വയസ്സ്. ഭയങ്കര വികൃതി അല്ലേ അമ്മ. നമ്മളൊക്കെ ജനിക്കുന്ന സമയത്ത് നമ്മൾ അല്ല, ഞാൻ കുറച്ചൊക്കെ വികൃതി ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇങ്ങനെയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം.
അതെ,
ഇങ്ങനെയൊക്കെ ഉണ്ടാവോ വികൃതികൾ?
വികൃതിയോ? അത് ജന്മനാ കിട്ടുന്ന സ്വഭാവമാണ് വികൃതി. നമ്മുടെ കുടുംബത്തിലുണ്ടല്ലോ വികൃതി ഉള്ളവര്, അപ്പൊ അതൊന്നും വരില്ല വികൃതി ഒരു സാധനം.
അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ
വേണ്ടോട്ടെ, ഉള്ള കാര്യം തുറന്നു പറഞ്ഞേ.
ഓക്കെ.
നമ്മൾ ഒരാളെ കുറ്റം പറഞ്ഞില്ല, നമ്മളെല്ലാ കാര്യവും ഓപ്പണായിട്ട് ഒരാളെ പറ്റിട്ട് കുറ്റായിരുന്നു പറഞ്ഞത്, ഉള്ള കാര്യം ഉള്ള പറഞ്ഞത്, ഇപ്പൊ തെറ്റൊന്നുമില്ലല്ലോ.
അപ്പം അതിന് അതിനുള്ള മറുപടി കിട്ടിയല്ലോ. ഇപ്പം പ്ലാൻ ചെയ്യുന്നില്ല, പാപ്പിക്കുട്ടൻ്റെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ചിട്ടാണ് പറഞ്ഞത്.
ഓക്കെ, അതെ അതെ അതെ.
പിന്നെ ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയൊക്കെ ഉണ്ട്? എനിക്കറിയാം കേട്ടോ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് പരിചയപ്പെടുത്താണ്.
ഉം വീട്ടില് ആരുമില്ല പ്രത്യേകിച്ചിട്ട്, ഏട്ടനും അമ്മയും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
അപ്പം ഭയങ്കര എങ്ങനെയാ ഒറ്റയ്ക്കൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര എങ്ങനെ?
ഉം അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ, എനിക്ക് അങ്ങനത്തെ ഒരു പേടിയേ ഇല്ല.
ഇല്ല.
എന്തുണ്ടെങ്കിലും ഇപ്പൊ അവരുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ആളല്ല. അപ്പൊ എന്തുണ്ടെങ്കിലും ഞാനാണ് ഫുള്ളൊക്കെ തിന്നിർക്കല്. ഞാൻ പറയണ്ട പാപ്പി.
അങ്ങനെ.
പാപ്പ ഞാൻ ഫുഡ് കഴിക്കൂലേ?
അങ്ങനല്ല, വീട്ടിൽ ആരൊക്കെ വെച്ചപ്പോ ഞാനും അല്ല ഏട്ടനും അമ്മയാണ്. ഇനി ഏട്ടൻ രണ്ട് പെങ്ങന്മാരുണ്ട് കേട്ടോ. നിങ്ങൾ അത് ഞാൻ ചോദിച്ചില്ല. വീട്ടിൽ ആരൊക്കെ ഉണ്ട് വെച്ചപ്പോ വീട്ടിലത്തെ കാര്യം മാത്രമാണ് പറഞ്ഞേ.
അപ്പം ഏട്ടന് രണ്ട് പെങ്ങന്മാരുണ്ട്.
അതെ.
അവർ ഹൗസ് വൈഫ് തന്നെയാണ്, വേറെ വീട്ടിലാണ്.
അതെ,
ഓക്കെ
തൊട്ടടുത്തൊന്നുമല്ല, കുറച്ച് വിട്ടിട്ട്.
ഓക്കെ അപ്പം ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ ചെറിയ ഇതാണ് നമ്മുടെ ബെഡ്റൂമിലാട്ടോ.
അതാ
ഭയങ്കര ചൂടുതാ, ഫാൻ ഇട്ട് നിൽക്കുക.
സംഭവം സഹിക്കാൻ പറ്റുന്നില്ല കഴിച്ചേ.
ഈ കൂളർ ഈ കൂളർ ഫാൻ ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ അവിടുത്തെ?
ഒന്ന് ദൈവത്തെ പ്രാർത്ഥിക്കോ ചൂടൊന്ന് പോയിക്കിട്ട.
അപ്പം വിഷു ആവാനായിട്ട് ഞങ്ങൾ ചെറിയൊരു ബ്ലോഗ്
ഹാപ്പി വിഷു എല്ലാവർക്കും. അത് മറക്കണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഹാപ്പി വിഷു ഞങ്ങൾ ആഘോഷിച്ചാണ്, ഈ പ്രാവശ്യം ഹാപ്പി ഹാപ്പി വിഷു.
ചെറിയൊരു ബ്ലോഗ് ഉണ്ടാവും കേട്ടോ ഞങ്ങളെ വക, വലുതല്ല ചെറുത്.
ഉം.
അപ്പം ബൈ.